പിന്നെ അവൻ ലിയോ എന്നൊക്കെയല്ലേ വരുന്നത്. അപ്പൊ.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു ബ്രോ, നല്ല പടമായിരുന്നു. കാരണം നല്ലൊരു നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ. കാരണം നല്ലൊരു ഒരുപാട് നാൾക്ക് ശേഷം ഇങ്ങനത്തെ ഒരു പടം വരുന്നത്, അതിൻ്റെ കൂടെ തന്നെ നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആയാലും പിന്നെ ഈവൻ നൈറ്റ് സീൻസ് ഒക്കെ അടിപൊളി അടിപൊളി നൈറ്റ് സീൻസ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ റീസെന്റ്ലി ലോകയിലൊക്കെ ഉണ്ടല്ലോ നൈറ്റ് സീൻസ് ഒക്കെ അടിപൊളിയായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നൈറ്റ് സീൻസ് ഒക്കെ നല്ല സിനിമാറ്റോഗ്രഫി ആയിരുന്നു. അതിൻ്റെ അതിലൂടെ തന്നെ മാത്യുവിൻ്റെ പെർഫോമൻസ് ആയാലും ശരത് സഭ, മീനാക്ഷി എല്ലാവരും കിടിലമായിട്ടുണ്ട്. എസ്പെഷ്യലി വില്ലനൊക്കെ ആയാലും അത് വില്ലൻ ആക്ച്വലി ഞെട്ടിച്ച് കളഞ്ഞ് അല്ലെങ്കിൽ ആ ട്വിസ്റ്റൊക്കെ ആയാലും നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് മൊത്തത്തിൽ നല്ലൊരു വെർത്ത് വാച്ചായിരുന്നു.
മാത്യു ഫൈറ്റ് സീക്വൻസ് ഒക്കെ ചെയ്യുന്ന കിട്ടും, അതൊക്കെ
മാത്യു അടിപൊളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം മാത്യു എന്താ പറയുക, ഇപ്പം കുറച്ച് വർഷമായില്ലേ പുള്ളിക്കാരൻ വന്നിട്ട്, അതിൻ്റെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് മാത്യുവിൻ്റെ ഒരു പെർഫോമൻസിലായാലും ഫൈറ്റ്സിലൊക്കെ ആയാലും അത് ഒരു മെച്യൂരിറ്റി വന്നു. ആസ് ആൻ ആക്ടർ പുള്ളി നല്ലതായിട്ട് മെച്യൂർഡ് ആയിട്ടുണ്ട് ഒരുപാട്. പുള്ളി ഓൾറെഡി നല്ല ആക്ടറാണ്, പക്ഷേ ഇത് കുറച്ചുകൂടെ ഒരു ഒരു നായകനെന്ന് പറഞ്ഞ് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പുള്ളി അത്രയും മെച്യൂർഡായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കാര്യങ്ങളൊക്കെ. ഡാൻസ് ആയാലും എന്താ പറയുക, ഫൈറ്റ്സും പെർഫോമൻസും ഇമോഷണൽ സീൻസ് ആയാലും കോമഡി സീൻസ് ആയാലും എല്ലാം മാത്യു പൊളിച്ചിട്ടുണ്ട്.
പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്? ഫാമിലി
എല്ലാം ഞാൻ പറഞ്ഞിട്ട് എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റുന്ന പടം തന്നെ അത് മൊത്തത്തിൽ. ഇതിൻ്റെ അത് മാത്രമല്ല സിനിഫൈൽസിനായാലും വേണം വന്ന് കാണാൻ. കാരണം നല്ലൊരു എന്താ പറയുക, നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതിൻ്റെ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഡയറക്ടർ ആയാലും ഒരു എഡിറ്ററാണ് അയാൾ ബേസിക്കലി. അപ്പോൾ അതിൻ്റെ ഒരു ഒരു വൃത്തി പടത്തിൽ മൊത്തമുണ്ട്. ആ ഒരു എഡിറ്റിങ്ങിൻ്റെ ഒക്കെ ആയാലും നല്ല കട്ട്സും പുള്ളിക്ക് നല്ലൊരു വിഷൻ ഉണ്ടായിരുന്നു ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു. കണ്ട സമയത്ത് നല്ല നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
നല്ല നല്ല സിനിമയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഒരു ഹൊറർ കോമഡി സിനിമയാണ്. അപ്പം ഹൊററും കോമഡിയും നന്നായിട്ട് ബാലൻസ് ആയിട്ടുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. എപ്പോഴാണ് ആ സിനിമയുടെ മൊത്തം ഇമ്പാക്റ്റ് നിങ്ങൾക്ക് കിട്ടുക. നമ്മൾ ഒ ടി ടി വരാൻ വെയിറ്റ് ചെയ്യരുത്, തിയേറ്ററിൽ തന്നെ കാണണം. ലാസ്റ്റ് ഒരു സർപ്രൈസ് എലമെൻറ്റും ഉണ്ട്. അപ്പം നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാനിപ്പോൾ സ്പോയിൽ ചെയ്യുന്നില്ല. പിന്നെ എനിക്കൊരു റിക്വസ്റ്റ് എന്ന് വെച്ചാൽ, നമ്മൾ പടം കണ്ടുകൊണ്ടിരിക്കുമ്പം അത് റെക്കോർഡ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ ദയവ് ചെയ്തിടരുത്. ഇപ്പം അടുത്തിറങ്ങിയ ലോക, കാന്താര, എല്ലാ സിനിമയിലും ഇങ്ങനത്തെ ക്ലിപ്സ് കൊണ്ടുവന്നിട്ട് ഇൻസ്റ്റഗ്രാമിലിട്ട് നമുക്ക് ഇനി കാണാനുള്ളവരുടെ മൂഡ് കളയുന്ന ഒരു പ്രവണത ഇപ്പോൾ വരുന്നുണ്ട്. അത് ദയവ് ചെയ്ത് ആരും ചെയ്യരുത്. ആ, ഞാനിപ്പോൾ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതുകൊണ്ട് പറയുന്നതാണ്. ഇതൊരു വൈഡ് ഓഡിയൻസിലേക്ക് എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഭയങ്കര ഒരു മോശം സ്വഭാവമാണ് നമ്മൾ കണ്ടിട്ട് ആ അതിൻ്റെ സീൻസ് മൊത്തം എടുത്ത് ഇൻസ്റ്റാഗ്രാമിലും ബാക്കി സോഷ്യൽ മീഡിയയിലും ഇടരുത് എന്നുള്ളൊരു ചെറിയ റിക്വസ്റ്റും കൂടിയുണ്ട്.
ഹ്യൂമറൊക്കെ വർക്കൗട്ടായോ പടത്തിന്റെ?
സോറി കേട്ടോ, കുറച്ചധികം ഹ്യൂമറൊക്കെ നന്നായിട്ട് വർക്കായിട്ടുണ്ട്. സട്ടിൽ ഹ്യൂമറാണ്. അപ്പം അത് ആ കറക്റ്റ് ടൈമിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൊററും കോമഡിയും ബാലൻസ് ആയിട്ടുണ്ട്.
മാത്യു ഫൈറ്റ് സീക്വൻസ് ഒക്കെ ചെയ്തെന്ന് കേട്ടു, അത് അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ അത് മാത്യുയുടെ അടുത്ത് നിന്ന് നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഫൈറ്റ് ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പം അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫൈറ്റ് കൊറിയോഗ്രഫി ആയിരുന്നു. പിന്നെ വില്ലനൊക്കെ ആരാന്ന് കാണുമ്പം നമ്മൾ ശരിക്കും ഞെട്ടും. നല്ലൊരു സർപ്രൈസ് എലിമെൻസും കൂടി ഉണ്ട് ഈ സിനിമയിൽ. അപ്പം എല്ലാവരും പടം തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. ഇതിൻ്റെ ഒരു ഫുൾ ഇമ്പാക്റ്റിൽ സിനിമയുടെ ഒരു ഫീലിംഗ് കിട്ടണമെങ്കിൽ നമ്മൾ എന്തായാലും തിയേറ്ററിൽ തന്നെ വന്നിട്ട് സിനിമ കാണണം.
കഴിഞ്ഞാണ് ഇപ്പൊ വിജയ് എന്നുള്ള നടന്റെ മകനായിട്ട് അഭിനയിച്ചതിന് ശേഷമാണ് ഇപ്പൊ വന്ന് ചേച്ചിയുടെ കൂടെ ആ, അടുത്ത ചിത്രം വന്ന് ചേച്ചിയുടെ മകനായിട്ട് അഭിനയിക്കുന്നത്.
ആ
അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് മകനായിട്ട് മാത്യു വന്നപ്പോ?
ആ മാത്യു വന്നപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം മാത്യുവിനെ എനിക്ക് പണ്ടേ അങ്ങല്ല, അവൻ അഭിനയിച്ച സിനിമ പ്രത്യേക ഒരു ഒരു ഇഷ്ടമാണ് മാത്യുവിനോട്. അപ്പം മാത്യുവിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ വിളിച്ചപ്പോൾ അതൊരു ഭയങ്കര സന്തോഷം. എന്നാ പറയണ്ട, ആ ഒരു ഇത് ഭയങ്കര ഇതായിരുന്നു. എല്ലാവരും നല്ല നല്ല ടീം വർക്കായിട്ട് ചെയ്തു. എല്ലാവരും നല്ല സപ്പോർട്ടും കാര്യങ്ങളും, നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെ, നല്ല യാതൊരു ടെൻഷനും ഇല്ലാതെ നല്ല വൃത്തി വർക്ക് ചെയ്യാൻ പറ്റി. വളരെ സന്തോഷം.
കണ്ടാ ചെയ്തത് നന്നായിട്ട്.
ആ ഓ ഓ.
Thank you.
Thank you.
Last fight sequence അല്ലെങ്കിൽ കോമഡി രംഗങ്ങൾ, സഭയായിട്ടുള്ള കോമ്പോ ഒക്കെ എത്രത്തോളം വർക്കായി?
ആ ശരത്തേട്ടനായിട്ടുള്ള ഒരു കോമഡി രംഗമൊക്കെ നന്നായിട്ടുണ്ട്. ശരത്തേട്ടന്റെ ക്യാരക്ടർ തന്നെ സീരിയസ് ആവണ സമയത്ത് സീരിയസും എന്നാലേ ഫണ്ണി ഒരു ആ ഒരു ക്യാരക്ടറിന് എഴുതിയ രീതി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വെറുതെ ഒരു കോമഡിക്ക് വേണ്ടിയിട്ടെന്നല്ല, എന്നാൽ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്ന സപ്പോർട്ടീവ് ആയിട്ടുള്ള നല്ലൊരു ഫ്രണ്ടിന്റെ ഒരു ക്യാരക്ടർ ആയിട്ട് ചെയ്തത് നല്ല ഇഷ്ടം.
തന്നെ ആയിരുന്നു കൂടുതൽ. അപ്പോൾ അതിൻ്റെ ഒരു ആ, ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇത് സ്ക്രീനിലും കാണാൻ പറ്റുന്നുണ്ട് എന്നാണ്.
പ്രേക്ഷകരെല്ലാം പറയുന്നത് വെച്ചാല് മീനാക്ഷി മാത്യൂസ് പോലല്ല, നിങ്ങളുടെ മൂന്ന് പേരുടെ കോമ്പോ ഒരുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റി, ചിരിക്കാൻ പറ്റി എന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ. അതിപ്പോ ശരിക്കും പറയാം ഒരു വർക്കാവുക പറഞ്ഞ ചെറിയൊരു കാര്യമല്ല അത്.
അത് നമ്മൾ കോമഡികളുടെ ഒരു ഇത് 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 അതാണല്ലോ. അപ്പൊ നമ്മളിപ്പോൾ എത്ര കോമഡി ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലും അത് ഓഡിയൻസ് ആ സമയത്ത് ആ മൊമെന്റിൽ ചിരി വന്നാലേ അല്ലേ ആ കോമഡി കാര്യമുള്ളൂ. പക്ഷേ ഈ ആൾക്കാരൊക്കെ ചിരിക്കുന്നത് കാണുന്ന സമയത്ത് സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലത്തും ചിരി ചിരിയുണ്ട്. നമ്മൾ അത്
മാത്യൂസിന്റെ ഒരു ഹി- ഒരു ആക്ഷൻ ലെവലിലേക്ക് കാണുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു സ്ക്രീനിലത്?
നമ്മൾ ഷൂട്ട് സമയത്തൊക്കെ കാണുന്നത് തന്നെയായിരുന്നു. പിന്നെ അവൻ ലിയോ എന്നൊക്കെയല്ലേ വരുന്നത്. അപ്പൊ അവിടെ നിന്നുള്ള കുറെ കണ്ടുപിടിച്ചിട്ടുള്ള കാര്യം.
അതൊക്കെ ഒരു ഹാങ് ഓവർ. ആ നമ്മള് ചേട്ടനെ കുറച്ച് ആക്ഷൻ സീക്വൻസ് പ്രതീക്ഷ, കളരിയുടെ ചുവടുവെപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ പ്രതീക്ഷിച്ചു ഞങ്ങൾ.
എങ്ങനെയുണ്ടായിരുന്നു കളരി? കളരി എങ്ങനെയുണ്ടായിരുന്നു? കുറച്ച് നാൾ ഏ Thank you so much.
കളരി ഗംഭീരമാണ്, ഗംഭീരമായിരുന്നു.
അതാണ്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ചും കൂടി പ്രതീക്ഷിച്ചത് ഇതുണ്ടാവുമെന്ന്.
അല്ലേ? അതിനു മുൻപ് ആ, മാത്യു കീഴടക്കി കഴിഞ്ഞല്ലോ.